ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് നല്ല കുളിച്ചുകൊണ്ടിരിക്കുന്ന കുളമാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായി ഈ പായൽ വന്ന് മൂടിയത് കൊണ്ട് ആകെ പരിസരവാസികൾക്ക് വലിയ പ്രശ്നമായി മാറുകയാണ്. കഴിഞ്ഞ വർഷം അതുപോലെ വന്നു, നല്ല പൂക്കളുണ്ടായിരുന്നു. അപ്പം മനോഹര അതിൻ്റെ ഭംഗി കണ്ടതുകൊണ്ട് അത് ഒഴിവാക്കാൻ തോന്നിയില്ല. വെള്ളം താന്ന സമയത്ത് അത് കംപ്ലീറ്റ് കുളത്തിൽ നിന്ന് ഉണങ്ങി. അതിൻ്റെ ഭാഗമായി ഈ വെള്ളം കറുപ്പ് കളറ് വന്നു. അപ്പോൾ ആളുകൾക്കൊക്കെ വലിയ പരാതിയും അതുപോലെ പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് ഈ പ്രാവശ്യം നേരത്തെ തന്നെ ഈ പായൽ കോർപ്പറേഷൻ്റെ സഹായത്തോടു കൂടി.
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലേ ചെട്ടിക്കുളത്തിലെ തന്നെ മെയിൻ ആയിട്ടുള്ളൊരു കുളമല്ലേ?
ചെട്ടിക്കുളം മെയിനായിട്ടുള്ള കുളമാണ്.
അല്ലേ?
പക്ഷെ ഇതിൻ്റെ അവകാശികൾ ഇപ്പോൾ ഇല്ല, ആരും അവകാശമില്ല.
ആരുമില്ല,
ഇപ്പോൾ റവന്യൂ ഭൂമിയാണ്.
ആ അല്ല, ഈ പൂപ്പലൊക്കെ അതെ അല്ലെ പായലൊക്കെ ഇതേമാതിരി തന്നെ കുറേ കാലമായി വന്നിട്ട് ഇവിടെ?
അതിപ്പോൾ ഒരു 3-4 വർഷമായിട്ടുള്ളൂ.
3-4 വർഷം. ഇപ്പം എന്താ പെട്ടെന്ന് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ നിന്ന് വേസ്റ്റ് ഒക്കെ വരുന്നുണ്ടോ? അതുകൊണ്ടാണ് വൃത്തിയാക്കുന്നത്.
കഴിഞ്ഞ വർഷം ഇതുപോലെ വന്നാൽ ഇതിൻ്റെ ഭംഗി കണ്ട് ഞങ്ങൾക്ക് എടുത്തു മാറ്റാൻ തോന്നിയില്ല.
ആ
കുറച്ച് കഴിഞ്ഞ് വെള്ളം താഴോട്ട് പോകുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ് ഉണങ്ങി. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇത് ഭയങ്കര സ്മെല്ല് വന്നു, പരിസരവാസികൾക്ക് വല്ല പരാതി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ വെള്ളം താന്നാൽ വീണ്ടും എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞങ്ങളവിടെ ചെട്ടിക്കുളം ഒരു സംരക്ഷണ സമിതിയുണ്ട്. അതുപോലെ ഇവിടെ ഇപ്പോൾ പരിസരവാസികളാളും മത്സ്യത്തൊഴിലാളികളും DY പ്രവർത്തകരെല്ലാം വന്ന് ഇത് കോർപ്പറേറ്റ് സഹായത്തോടു കൂടി ഞങ്ങളിത് എടുത്ത് മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതെടുത്താൽ ഉടനെ മാറ്റണം. അപ്പോൾ വെള്ളത്തിലെ രണ്ടാളെ ആയുള്ളത് കൊണ്ട് വെള്ളത്തിൻ്റെ അകത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ആ വർക്ക് നടക്കുകയുള്ളൂ. അപ്പോൾ അവരെ സഹായത്തോടു കൂടി ഇന്നിപ്പം ഈ പായലെടുത്ത് കരയിലിട്ട് ഇപ്പോൾ കോർപ്പറേഷൻ്റെ ട്രാൻസ്പോർട്ടിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്.
ആ ആ ആ
ഇത് കയറ്റി നമ്മൾ നീലാമ്പറമ്പിൽ കൊണ്ടുപോകും.
കൊണ്ടുപോകും.